بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا وسيدنا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يقتل مؤمنا متعمدا فجزاؤه جهنم خالدا فيها وغضب الله عليه ولعنه وأعد له عذابا عظيما. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഭവനത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം എവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ശിഷ്ടകാല ജീവിതം അള്ളാഹു അവന്റെ രിദയിലും താഴത്തിലുമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ താജുക്കയുടെ മകൻ ഓപ്പറേഷൻ കഴിഞ്ഞു വീട്ടിലെത്തി റെസ്റ്റിലാണ്. അള്ളാഹു പരിപൂർണമായ ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി പല വിധേനയും സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. സാമ്പത്തികപരമായും മാനസികപരമായും ശാരീരികപരമായും ദുആ കൊണ്ടുമൊക്കെ സഹായിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്തു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് നിസാഇന്റെ 93-ാമത്തെ ആയത്താണ് ഞാൻ ഓതിക്കേൾപ്പിച്ചത്. ആധുനിക കാലഘട്ടത്തിൽ നാം ഏറെ ചിന്തിക്കുകയും വളരെ ഗൗരവത്തിൽ ആ ആയത്തിന്റെ ആഴങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്, വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ, ഒരാൾ മുഅ്മിനായ ഒരു മനുഷ്യനെ മനഃപൂർവ്വം കൊന്നാൽ, കൊലപ്പെടുത്തിയാൽ, ഫജസാഉഹു ജഹന്നമു ഖാലിദീന ഫീഹാ, അയാൾ നരകത്തിലാണ്.
ഫജസാഉഹു, അവൻക്കുള്ള പ്രതിഫലം ജഹന്നം, നരകമാകുന്നു. ഖാലിദീന ഫീഹാ, ആ നരകത്തിൽ അവൻ എന്നെന്നും ശാശ്വതമാണ്. വഗളിബല്ലാഹു അലൈഹി വലഅനഹു, അവൻക്ക് റബ്ബിന്റെ അരികത്തിൽ നിന്നുള്ള കോപവും അവന്റെ ശാപവുമുണ്ട്. വഅദ്ദ ലഹു അദാബൻ അലീമ, അവൻക്ക് അതികഠിനമേറിയ ശിക്ഷയും അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങൾ പരസ്പരമുള്ള കൊലപാതകങ്ങളെ, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ ആക്രമിക്കുകയും കൊന്നുകളയുകയും ചെയ്യുന്നതിന്റെ ഗൗരവത്തെക്കുറിച്ചാണ് അള്ളാഹു ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാം ഏറ്റവും പവിത്രമായി കൽപ്പിക്കുന്ന കാര്യങ്ങളിലൊന്നാണ് മനുഷ്യന്റെ ജീവൻ, അവന്റെ രക്തം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെടുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുകയാണ്. ഫഖാലു ഖാലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി അഫ്ളലു, പരിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായ പവിത്രമായ കർമ്മം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ഒരു മുസ്ലിം തന്റെ സഹോദര മുസ്ലിമിനെ അവന്റെ നാവ് കൊണ്ടും കൈകൊണ്ടും സംരക്ഷിക്കലാണ്. മുഅ്മിനീങ്ങൾ പരസ്പരം ചീത്ത വിളിക്കുകയും കുറ്റം പറയുകയും തെറി വിളിക്കുകയും അത് ചെയ്യാൻ പാടില്ലെന്നും മുഅ്മിനീങ്ങൾ പരസ്പരം കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ പാടില്ലെന്നും പരസ്പരം സംരക്ഷണം നൽകുന്നവരുമാണ് അഫ്ളലുൽ ഇസ്ലാം എന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങൾ പരസ്പരം ആദരിക്കുക, ബഹുമാനിക്കുക, കടപ്പാട് നിറവേറ്റുക, കലാപങ്ങളിലേക്കോ കൊലപാതകങ്ങളിലേക്കോ പ്രശ്നങ്ങളിലേക്കോ മുഅ്മിനീങ്ങൾ പരസ്പരം ചേരരുത് എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും തിരു ഹദീസും നിരന്തരമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആയത്തിന്റെ വിശദീകരണങ്ങളിൽ, സൂറത്ത് നിസാഇന്റെ 93-ാമത്തെ ഈ ആയത്തിന്റെ വിശദീകരണങ്ങളിൽ അയിമത്ത് പഠിപ്പിക്കുന്നിടത്ത് കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ അഭിപ്രായപ്പെട്ടു, ഒരു മുഅ്മിനായ മനുഷ്യനെ മനഃപൂർവ്വം ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അയാളുടെ തൗബ പോലും അള്ളാഹു സ്വീകരിക്കുകയില്ലെന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അഭിപ്രായം അങ്ങനെയാണ്. കാരണം പരിശുദ്ധമായ ഖുർആൻ സ്വരീഹൻ നിലക്ക് നേരെ പറഞ്ഞു, ജഹന്നമ ഖാലിദീന ഫീഹാ വഗളിബല്ലാഹു അലൈഹി വലഅന. അള്ളാഹുവിന്റെ ദേഷ്യവും അള്ളാഹുവിന്റെ ശാപവും അയാളിലുണ്ട്, അയാൾ നരകത്തിന്റെ അവകാശിയാണ് എന്ന് പറഞ്ഞല്ലോ എന്ന്.
അങ്ങനെ ഒരു അഭിപ്രായം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനുണ്ട്. അയാളുടെ തൗബ പോലും അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല എന്ന്. നോക്കൂ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കൊന്ന മനുഷ്യനും കൊല ചെയ്യപ്പെട്ട മനുഷ്യനും റബ്ബിന്റെ മുമ്പിലെത്തും. കൊന്ന മനുഷ്യനും കൊല ചെയ്യപ്പെട്ട മനുഷ്യനും റബ്ബിന്റെ മുമ്പിലെത്തും. ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യൻ കൊന്ന മനുഷ്യന്റെ കൈകാലുകൾ പിടിക്കും, തലയും പിടിച്ചിട്ട് റബ്ബിന്റെ സിംഹാസനത്തിന്റെ അരികത്തേക്ക് വരും. റജുലുൻ ഖതല റജുലൻ മുതഅമ്മിദൻ യജീഉ യൗമൽ ഖിയാമത്തി ആഖിദൻ ഖാതിലഹു ബിയമീനിഹി ഔ ബിയസാരിഹി വആഖിദൻ റഅസഹു ബിയമീനിഹി ഔ ബിശിമാലിഹി. ഒരാൾ കൊല ചെയ്യപ്പെട്ടവൻ, മറ്റൊരാൾ കൊന്നവൻ. കൊല ചെയ്യപ്പെട്ടവൻ കൊന്നവന്റെ തലയും കയ്യും പിടിച്ചുകൊണ്ട് റബ്ബിന്റെ മുമ്പിലേക്ക് യജീഉ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ കൊണ്ടുവരും. എന്നിട്ടോ ഹദീസിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, തശ്ഹബു ഔദാജുഹു ദമൻ ഫീ ഖുബ്ലിൽ അർശ്. ആ കൊന്നവന്റെ ഞരമ്പുകൾക്കുള്ളിലൂടെ രക്തം അർശിന്റെ മുമ്പിൽ ഇങ്ങനെ തെറിക്കപ്പെടും. കൊന്നവന്റെ ശരീരത്തിന്റെ ഉള്ളിലെ രക്തം റബ്ബിന്റെ അർശിന്റെ മുമ്പിൽ തെറിക്കപ്പെടും. യഖൂൽ, കൊല ചെയ്യപ്പെട്ടവൻ നിരപരാധിയായ മനുഷ്യൻ റബ്ബിനോട് പറയും, യാ റബ്ബ്, എന്റെ റബ്ബേ, സൽ അബ്ദക്, നിന്റെ ഈ എന്നെ കൊന്ന ഈ മനുഷ്യനോട് നീ ചോദിക്കുക, ഫീമാ ഖതലനി, എന്തിന്റെ പേരിലാണ് എന്നെ ഇവൻ കൊന്നത് എന്ന്. അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുപാട് നിരപരാധികളായ കുട്ടികൾ കടന്നു വരും. എന്നിട്ട് ചോദിക്കും, ബി അയ്യി ദംബിൻ ഖുതിലത്, എന്തിന്റെ പേരിലാണ് എന്നെ കൊന്നത് എന്ന് ചോദിക്കപ്പെടും. ഇന്ന് ലോകത്ത് കൊലപാതകങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുകളിൽ നിരപരാധികളായ ലക്ഷോപലക്ഷം പേര് അതിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തിന്റെ പേരിലാണ് ഇവർ ഞങ്ങളെ കൊല്ലുന്നത് എന്ന് പോലും മനസ്സിലാകാതെ ലക്ഷോപലക്ഷം പേർ ഇന്ന് അടിമപ്പെടുന്നു. അത്തരം ആളുകളെല്ലാവരും അവരെ കൊന്നവരെ കൊണ്ടുവരും. റബ്ബിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ, പരിശുദ്ധമായ സിംഹാസനത്തിന്റെ മുമ്പിൽ കൊന്നവന്റെ ശരീരത്തിലെ രക്തങ്ങൾ തെറിക്കപ്പെടുമെന്നും അള്ളാഹുവിനോട് സൽ അബ്ദക ഫീമാ ഖതലനി, റബ്ബേ ഇവനെ ചോദ്യം ചെയ്യുക, എന്തിന്റെ പേരിലാണ് ഇവൻ എന്നെ കൊന്നത് എന്ന്. ഗൗരവമുള്ളതാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹദീസിലൂടെ ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. കൊലപാതകങ്ങൾ ഒരു കാലഘട്ടത്തിൽ വർദ്ധിക്കുമെന്നാണ്. ഈ ഉമ്മത്തിന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ പരീക്ഷണം, ഈ ഉമ്മത്തിന്റെ ഉള്ളിൽ കൊലപാതകങ്ങൾ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം അവർ കൊന്നു തീർക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, ഇന്ന ബൈന യദൈ സ്സാഅത്തിൽ ഹർജ്, അവസാന കാലമാകുമ്പോൾ ഹർജ് സംഭവിക്കും.
ഖാലു, അപ്പോൾ അവർ ചോദിച്ചു, വമൽ ഹർജു യാ റസൂലല്ലാഹ്, എന്താണ് ഹർജ്? സഹാബത്ത് ആദ്യമായി കേൾക്കുന്ന ഒരു പദം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അൽ ഖത്ലു, അത് കൊലപാതകങ്ങളാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇന്നഹു ലൈസ ബിഖത്ലികുമുൽ മുശ്രിക്കീൻ. ആ ഹർജ് എന്ന് പറയുന്നത്, കൊല എന്ന് പറയുന്നത് മുശ്രിക്കീങ്ങൾ പരസ്പരം തമ്മിലുള്ള കൊലപാതകങ്ങളല്ല. നബി തങ്ങൾ പ്രത്യേകം എടുത്തു പറയാണ്, ഇന്നഹു ലൈസ ബിഖത്ലികുമുൽ മുശ്രിക്കീൻ, അത് മുശ്രിക്കീങ്ങൾ, അവിശ്വാസികൾ, കാഫിരീങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല. വലാകിൻ ഖത്ലു ബഅദികും ബഅദാ, നിങ്ങളിൽ ചിലർ ചിലരെ കൊന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു, ഹത്താ യഖ്തല റജുലു ജാറഹു, അയൽവാസിയെ ഒരുത്തൻ കൊല്ലും, വയഖ്തലു അഖാഹു, സഹോദരനെ കൊല്ലും, വയഖ്തലു അമ്മഹു വയഖ്തലു ഇബ്ന അമ്മി, കുടുംബങ്ങളെ, എളാപ്പയെ, മൂത്താപ്പയെ, വല്യുപ്പയെ, ഉപ്പാനെ, ഉമ്മനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി കൊല ചെയ്യപ്പെടും. ഖാലു, സഹാബത്ത് ചോദിച്ചു, വമഅനാ ഉഖൂലനാ യൗമഇദിൻ, അന്ന് ഞങ്ങൾക്ക് ഈ സമുദായത്തിന്റെ ഉള്ളിലുള്ള ആളുകൾക്ക് ബുദ്ധി ഉണ്ടാകൂലേ? വമഅനാ ഉഖൂലനാ യൗമഇദിൻ, അന്ന് ഈ സമുദായത്തിന് ബുദ്ധി ഉണ്ടാകൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു ലതുൻസഉ ഉഖൂലു അഹ്ലി ദാലിക സമാൻ, ആ കാലഘട്ടത്തിൽ അവർക്ക് ബുദ്ധി ഉണ്ടാകൂല, മനുഷ്യത്വം അവരിൽ നഷ്ടപ്പെടും, ബുദ്ധിയില്ലാതെ അവർ പ്രവർത്തിക്കും. വയുഖല്ലഫു ലഹു ഹബാഉ മിനന്നാസ്, അവർ പൊടിപടലങ്ങളെ പോലെയായി മാറും. വയുഖല്ലഫു, അത്തരം ആളുകൾ അവർക്ക് പിന്മുറക്കാരായും നേതൃത്വം വഹിക്കാനും പറ്റുന്ന ആളുകളായി അവരിൽ ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹസിബു അക്സറുഹും അന്നഹു അലാ ശൈഇൻ വലൈസു അലാ ശൈഇ. അവരിങ്ങനെ കൊല്ലുമ്പോ അവർ പറയും, ഞങ്ങൾ ഈ ചെയ്യുന്നതാണ് ശരി. അവർക്ക് അങ്ങനെ വിചാരം ഉണ്ടാകും, അവരതിൽ വിശ്വസിക്കും. എന്റെ അയൽവാസിയെ കൊല്ലുന്നത് അത് എത്രയോ ശരിയാണ്, എന്റെ കൂട്ടുകാരനെ കൊല്ലുന്നത് അത് എത്രയോ ശരിയാണ്. അതിനയാൾ ന്യായങ്ങൾ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലൈസു അലാ ശൈ, അവർ പറയുന്നതോ അത് ഒരു ന്യായവുമില്ല. അവർ ന്യായങ്ങൾ ഉണ്ടാക്കും, അതൊന്നും ന്യായങ്ങളല്ല. ഈ സമൂഹത്തിന്റെ ഉള്ളിൽ, ഈ സമുദായത്തിന്റെ ഉള്ളിൽ ഹറജ് സംഭവിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്താണ് സുഡാനിലേക്ക് ഇസ്ലാം കടന്നു വരുന്നത്. അബ്ദുല്ലാഹി ഇബ്നു അബി സർഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ സുഡാനിലെത്തുന്നു. വിശാലമായ ചരിത്രമാണ്. അന്നത്തെ പാത്രിയാർക്കീസുമായുള്ള സംഭാഷണങ്ങളും സംഘടനകളൊക്കെയുണ്ട്. അബി സർഹിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ സുഡാനിലെത്തുകയും അവർ മുഖാന്തരം പരിശുദ്ധമായ ദീനിലേക്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന്റെ തൊട്ട് മുമ്പാണ് ഈ ആഫ്രിക്കൻ പ്രദേശങ്ങളിലേക്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ സംഘം പരിശുദ്ധമായ ദീനുമായി വന്നു. കുറഞ്ഞ വർഷങ്ങൾ, ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിലാണ് പിന്നീട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വധിക്കപ്പെടുന്നത്. സുഡാനിലെ പ്രശ്നങ്ങൾ എന്താണ്? ആഭ്യന്തര കലാപം. നമ്മൾ ഗസയുടെ മണ്ണിൽ നടക്കുന്നത് കേട്ടു, വർഷങ്ങളായി നിലനിൽക്കുന്നു. 2023 മുതൽ ആഭ്യന്തര കലാപത്തിലൂടെ സുഡാനിൽ മാത്രം മരണപ്പെട്ടു പോയവർ 1.5 ലക്ഷത്തിലധികം ആളുകളാണ്. 1.5 ലക്ഷം. 88.5 ലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ടു, വീടില്ലാതെ അനാഥരായി. 5.5 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ഭക്ഷണമില്ലാതെ മരണപ്പെട്ടു. 35 ലക്ഷം ആളുകൾ അഭയാർത്ഥികളാണ്. എവിടെ? 2023 മുതൽ ഏപ്രിൽ തുടങ്ങിയ ആഭ്യന്തര കലാപത്തിൽ ഈ ദിവസമാകുമ്പോഴേക്ക് സുഡാനിൽ സംഭവിച്ച കണക്കാണിത്. രണ്ട് മുസ്ലിം നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ, രണ്ടാളും മുസ്ലിമീങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലാഹു അഅലം. ഒന്ന് അബ്ദുൽ ഫത്താഹ് ബുർഹാൻ, മറ്റൊന്ന് ഹംദാൻ ബാഗലെ. രണ്ടാളുകളും സൈനിക നേതൃത്വങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ്. 986-ലാണ് സുഡാൻ സ്വതന്ത്രമാകുന്നത്. നമ്മൾ ഈ ചരിത്രങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒന്നുകൂടി ഞാൻ ആഴത്തിലിറങ്ങി പറയട്ടെയോ, ഇസ്ലാമിക ലോകത്ത് മുസ്ലിം ഭരണകൂടങ്ങളുള്ളിടത്തോ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ കലാപമുണ്ടാകണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നു, ചിലർ നേതൃത്വം കൊടുക്കുന്നു. അത് ഉസ്മാനിയ ഖിലാഫത്തിന്റെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ ഹാമിദിന്റെ മരണത്തിന് ശേഷം സംഭവിക്കുന്നു. 914-ലാണ് എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ സുൽത്താൻ ഹാമിദിനെ ഒട്ടോമൻ സാമ്രാജ്യത്തെ തകർക്കപ്പെടുന്നത് ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ചേർന്ന്. അതുവരെ മുസ്ലിം ഭരണകൂടമായിരുന്നത്. അതിന്റെ ശേഷം ചരിത്രം നോക്കുമ്പോൾ അതിന്റെ ശേഷം ഇസ്ലാമിക രാജ്യങ്ങളുള്ളിടത്തോ മുസ്ലിം ഭരണപക്ഷങ്ങളുള്ളിടത്തോ മുസ്ലിം ഭൂരിപക്ഷങ്ങളുള്ളിടത്തോ പിന്നീടുള്ള ഈ ഒരു നൂറ്റാണ്ട് കാലഘട്ടത്തിൽ മാരകമായ യുദ്ധങ്ങൾ ചിലർ മനഃപൂർവ്വം ഉണ്ടാക്കുന്നു. അതിന് ഈ സമുദായത്തിന്റെ അകത്ത് നിന്ന് പോലും പലരും നേതൃത്വം കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം UAEയുടെ ഭരണാധികാരി നടന്നു പോകുമ്പോ ഒരു സ്ത്രീ മുമ്പിൽ പെട്ടപ്പോ തന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ തന്റെ കയ്യിലുള്ള വടി കൊണ്ട് നിർത്തിയിട്ട് ആ സ്ത്രീ എങ്ങനെ കടത്തിവിട്ടു.
കമന്റുകൾ വന്നു. എന്തായിരുന്നു? വഴി മുടക്കലല്ല, വഴി കൊടുക്കലാണ്. ഇതേ സുഡാൻ സർക്കാർ, ഞാൻ ആരോപണം ഉന്നയിക്കുകയില്ല, ഇന്ന് ലോകത്ത് നടക്കുന്ന ഒരു ചരിത്രത്തെ, ഒരു യാഥാർത്ഥ്യത്തെ, ഒരു ചർച്ചയെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ. ഇതേ സുഡാൻ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സുഡാൻ ആർമഡ് ഫോഴ്സ് പിന്നെ ഇന്റർനാഷണൽ കോടതിക്ക് നൽകിയൊരു കേസുണ്ട്. ആ കേസിന്റെ വിധി ഇങ്ങനെ, ആ കേസിന്റെ പരാതി ഇങ്ങനെയാണ്: സുഡാനിലെ ഈ സർക്കാരിനെതിരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന, ആഭ്യന്തര കലാപമുണ്ടാക്കുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന RSFന് എല്ലാവിധേനയുമുള്ള സാമ്പത്തികവും ആയുധപരമായ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത് UAE ആണ്. ഇരു മുസ്ലിം രാഷ്ട്രങ്ങളാണ്. ഒരു മുസ്ലിം മറ്റൊരു സമൂഹം മുസ്ലിമീങ്ങളെ ഇല്ലാതെയാക്കുന്നു. ചരിത്രം പഠിച്ചു വരുമ്പോഴാണ് പലതും നടക്കുന്നു. ഒരു പറ്റത്ത് നോൺ അറബിക് സുഡാനികളാണ്, മറ്റൊരു പക്ഷത്ത് അറബിക് സുഡാനികളാണ്. അറബിക് സുഡാനികളാണ് RSFന്റെ നേതൃത്വത്തിലുള്ളത്. നോൺ അറബിക് സുഡാനികളാണ് SAFന്റെ പിന്നെ സുഡാൻ ആർമഡ് ഫോഴ്സിന്റെ ഭാഗത്തുമുള്ളത്. ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗം സഹായിച്ചുകൊണ്ടിരിക്കുന്നു സാമ്പത്തികപരമായി, അതുപോലെ തന്നെ ആയുധങ്ങൾ കൊടുത്തു. അവിടെയാണ് നമ്മൾ ഈ ആയത്ത് ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ഒരുപക്ഷെ ആദരിക്കുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്ന പലരും പലതിലേക്കും നമ്മൾ പോകുമ്പോൾ നിലവിലെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളോ യുദ്ധ ലോകത്തിന്റെ ഇന്റർനാഷണൽ ചരിത്രങ്ങളോ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും പലതിലും പങ്കുണ്ട്. വിശ്വാസികൾ ചെയ്യേണ്ടത് പരസ്പരമുള്ള പ്രാർത്ഥനയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സുഡാനിലെ ഒരു ഇമാം അവിടുത്തെ മിമ്പറിൽ ഖുത്ബ ഓതുമ്പോ ആ ഖുത്ബയുടെ അവസാനം ഇതേ പറയപ്പെട്ട UAEയുടെ ഭരണാധികാരികൾക്കുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ഈ മിമ്പറിൽ നിന്ന് നെതന്യാഹുവിനെയും ഇസ്രയേലിനെയും അമേരിക്കക്കെതിരെയും പ്രാർത്ഥിക്കുന്ന അതേ പ്രാർത്ഥന സുഡാനിന്റെ എല്ലാ പള്ളികളിലും അറേബ്യൻ ഭരണാധികാരികൾക്കെതിരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളിയാഴ്ചകളിൽ ലക്ഷോപലക്ഷം വരുന്ന മുഅ്മിനീങ്ങൾ ആമീൻ പറയുന്നു. ചിന്തിക്കാം, ആലോചിക്കാം. പരിശുദ്ധമായ ഖുർആൻ ഓർമ്മിപ്പിച്ച ആയത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദാ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനെ മനഃപൂർവ്വം കൊന്നാൽ ഫജസാഉഹു ജഹന്നമു ഖാലിദീന ഫീഹാ, അയാളുടെ വാസസ്ഥലം നരകമാണ്. വഗളിബ അല്ലാഹു അലൈഹി, അയാളുടെ മേലിൽ അല്ലാഹുവിന്റെ ശാപമുണ്ട്, അല്ലാഹുവിന്റെ കോപമുണ്ട്. വലഅനഹു, അവന്റെ ശാപവുമുണ്ട്. വഅദ്ദ ലഹു അദാബൻ അദീമാ, അവർക്ക് അല്ലാഹു വേദനാജനകമായ ശിക്ഷയും കൊടുക്കുന്നു. മുഅ്മിനീങ്ങളെ പ്രാർത്ഥിക്കുക.
നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. ലോകത്തുള്ള സർവരും നമ്മുടെ ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളും നമ്മളോട് ബന്ധപ്പെട്ടിരിക്കുന്നത് ഈമാനിന്റെ പേരിലാണ്. പരസ്പരം പ്രാർത്ഥിക്കുക. ഒറ്റക്കുള്ള പ്രാർത്ഥനകളിൽ, കൂട്ടമായ പ്രാർത്ഥനകളിൽ ഈ സമൂഹത്തിന്റെ, ഈ സമുദായത്തിന്റെ, ഉമ്മത്തിന്റെ ശത്രുക്കളെ തിരിച്ചറിയണം. അള്ളാഹു ഈ ഉമ്മത്തിന് വിജയം നൽകട്ടെ, ഈ ഉമ്മത്തിന് ഇസ്സത്ത് നൽകട്ടെ. എല്ലാവിധേനയുമുള്ള ശത്രുക്കളിൽ നിന്ന് ഈ ഉമ്മത്തിനെ അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്ന് നമ്മുടെ പള്ളിക്ക് പുറത്തൊരു പിരിവ് നടക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള തഹിയ്യ ഫണ്ട് കളക്ഷൻ 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർഗോഡ് കുണിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിൽ നടക്കുന്ന 100-ാം വാർഷിക മഹാസമ്മേളനം ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ അതിന്റെ സമ്മേളനത്തോടനുബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതിയിലേക്കാണ് തഹിയ്യ ഫണ്ട് കളക്ഷൻ നടക്കുന്നത്. നമ്മുടെ മദ്രസ കേന്ദ്രീകരിച്ചും മറ്റൊക്കെ നടന്നു, ഈ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ത് നടക്കുകയാണ്. അപ്പൊ പുറത്ത് ബന്ധപ്പെട്ടവരുണ്ടാകും. നിങ്ങൾ നിയ്യത്ത് നന്നാക്കി നല്ലൊരു സംഖ്യ അതിലേക്ക് നിക്ഷേപിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മളെ സദഖകളെ ദാനധർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമാറാകട്ടെ. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാനും ഹലാലായ മുറാദുകൾ ഹാസിലാകാനും ആഫിയത്തുള്ള ദീർഘായുസിനും ഒരു സഹോദരൻ 100 രൂപ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും രോഗങ്ങൾക്ക് ശിഫ കിട്ടാനും മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാനും ഒരു സഹോദരി 150 രൂപ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാനും ഹലാലായ മുറാദുകൾ ഹാസിലാകാനും മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാനും ഒരു സഹോദരി 500 രൂപ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഖബർ ജീവിതം സന്തോഷത്തിലാകാനും ആഫിയത്തുള്ള ദീർഘായുസിന് മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാനും ഒരു സഹോദരൻ 1000 രൂപ. കഴിഞ്ഞ ആഴ്ചയിലെ ബക്കറ്റ് പിരിവ് 3765 രൂപ. അള്ളാഹു ഈ സദഖകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. എന്തെല്ലാം ഉദ്ദേശങ്ങൾ വെച്ചാണ് ഈ സദഖകളൊക്കെ തന്നിട്ടുള്ളതെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. അതിന്റെ മിസ്ല സവാബ് മരണപ്പെട്ട പോലെ ഖബറിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യണേ റഹ്മാനെ. എല്ലാ വിധേനയുമുള്ള ഫിത്നകളിൽ നിന്ന് ഫസാദിൽ നിന്ന് ഞങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, മറ്റു കുടുംബങ്ങൾ, അവർക്കൊക്കെ നീ ദീർഘായുസ് നൽകണേ റഹ്മാനെ. ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. സമ്പാദ്യങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. നിന്റെ ഇഷ്ടരായ മുത്തഖീങ്ങളിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.